ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
മയക്കുമരുന്ന് ഉപയോഗത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്കുതർക്കം നാദാപുരം കല്ലാച്ചിയിൽ കൂട്ടത്തല്ലിനിടയാക്കി. മർദ്ദനത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. കല്ലാച്ചി വാണിയൂർ റോഡിൽ ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം.
വാണിയൂർ റോഡിൽ ആൾതാമസമില്ലാത്ത കാട് മൂടിക്കിടക്കുന്ന പറമ്പിലെ വീട്ടിൽ നിന്ന് കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടി എത്തുകയായിരുന്നു. കല്ലാച്ചി വാണിയൂർ റോഡിൽ ഇന്നലെ രാത്രി എട്ട് മണിയോടെ ഒരു സംഘം വിദ്യാർത്ഥികൾ തമ്മിൽ തല്ല് നടന്നത്. പതിനെട്ടുകാരനെ ആറോളം പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പ്രദേശവാസികൾ ഇടപെട്ടെങ്കിലും മർദ്ദനമേറ്റ വേദനയിൽ അലറിക്കരയുന്നതിനിടയിലും അക്രമം തുടർന്നു. കൂടുതൽ ആളുകൾ എത്തിയതോടെ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. മറ്റുള്ളവരെ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ലഹരി ഇടപാടാണെന്ന് വ്യക്തമായത്. നാദാപുരം, നീലേച്ചുകുന്ന്, വളയം, കല്ലാച്ചി, മൊകേരി, കക്കംവെള്ളി എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ ലഹരി ഉപയോഗിക്കാൻ ഒരുമിച്ച് കൂടിയതാണെന്നും ഇതിനിടയിൽ വാക്കുതർക്കം ഉണ്ടാവുകയും കല്ലാച്ചി സ്വദേശിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അറിയുന്നത്. സംഘർഷം നടക്കുന്നതറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. മേഖലയിൽ നേരത്തെയും ഈ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിച്ച് അക്രമ പ്രവർത്തനം നടത്തിയ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടതിനാൽ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി നിരവധി തവണ താക്കീത് നൽകി വിട്ടയച്ചതാണെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടെ സംഘർഷത്തിൽ പരിക്കേറ്റ കല്ലാച്ചി സ്വദേശി പോലീസിൽ പരാതി നൽകി. ഇതിൽ അന്വേഷണം നടക്കുകയാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നാദാപുരം S H O M S Sajan അറിയിച്ചു.